നമസ്കാരം. CPMൽ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാകണം എന്നതിൽ ചർച്ചകളും പരിശോധനകളുമൊക്കെ തുടരുകയാണ്. കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന കാര്യം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമാകും. MV Jayarajan പുറമെ കേന്ദ്ര കമ്മിറ്റി അംഗം PK Sreemathi, Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, DYFI സംസ്ഥാന secretary VK Sanoj, Kannur corporation councillor N Sukanya എന്നിവരാണ് ഇപ്പോൾ പട്ടികയിലുള്ളത് എന്നാണ് വിവരം. ഇതിൽ MV Jayarajan തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ മുൻഗണന. സാമുദായിക സമവാക്യങ്ങളാണ് CPM ജയരാജന്റെ സ്ഥാനാർത്ഥിത്വം പരിഗണിക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കണ്ണൂരിലെ പ്രബല സമുദായമായ തീയ സമുദായത്തിൽപ്പെട്ട നേതാവായ ജയരാജനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാനാണ് CPM ലക്ഷ്യമിടുന്നത് എന്ന് ചില സൂചനകൾ ഉണ്ട്. കോൺഗ്രസ് വീണ്ടും മത്സരിപ്പിക്കാനൊരുങ്ങുന്ന സിറ്റിംഗ് MP K Sudhakaran, KPCC general secretary K Jayanth എന്നിവരും ഈ സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ സാഹചര്യത്തിൽ കണ്ണൂരിൽ കടുത്ത മത്സരം തന്നെ പാർട്ടി പ്രതീക്ഷിക്കുന്നു. എന്നാൽ MV Jayarajan Lok Sabha തെരഞ്ഞെടുപ്പ് മത്സരരംഗത്തിറങ്ങിയാൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ആരെ നിയോഗിക്കും എന്ന ചോദ്യവും പാർട്ടിയിൽ നിന്ന് ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ private secretary KK Ragesh, political secretary P Sasi എന്നിവരിൽ ഒരാൾ ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല വഹിക്കും എന്നും സൂചനയുണ്ട്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അധികാര സമവാക്യങ്ങളും മാറും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന p jayarajan വടകരയിൽ മത്സരിച്ചതോടെയാണ് അന്നത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന mv jayarajan party ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത്. CPM ആസ്ഥാന മന്ദിര നിർമ്മാണം, വരുന്ന നിയമസഭാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ എന്നിവ നേരിടേണ്ട സാഹചര്യത്തിൽ ജില്ലാ സെക്രട്ടറിയെ മാറ്റുന്നത് ഗുണം ചെയ്യില്ല എന്ന അഭിപ്രായവും കണ്ണൂർ ജില്ലയിലെ ചില നേതാക്കൾക്കുണ്ട്. എന്നാൽ മുൻ ജില്ലാ സെക്രട്ടറിയും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന് ചില ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. പാർട്ടിയിൽ വെറും സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമായി തുടരുന്ന പി ജയരാജനെ മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന ആവശ്യമാണ് ഇപ്പോൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ഉന്നയിക്കുന്നത്. എന്നാൽ PK ശ്രീമതിക്ക് ഒരിക്കൽ കൂടി അവസരം നൽകണം എന്ന ആവശ്യവുമായി LDF convener ep jayarajan രംഗത്തിറങ്ങിയിട്ടുണ്ട്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ നേതാവായ PK Shrimati Delhi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റിയിലും ഉയർന്നിരുന്നു.